എം എസ് ലിഷോയ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, ഫെബ്രുവരി പതിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ ഹെൽമറ്റും ഷൂവും ഗ്ലൗസും രണ്ടിൽ കൂടുതൽ ജാക്കറ്റൊക്കെ ധരിച്ച് ഒരാൾ പെട്ടെന്ന് എത്തുകയാണ്. ഹിന്ദി സംസാരിക്കുന്നു എന്ന് പറയുന്നു. ഹിന്ദിയിൽ ഒന്നോ രണ്ടോ വാചകങ്ങൾ മാത്രം സംസാരിച്ച് പണവുമായി കടന്നു കളയുകയാണ്. അന്ന് ആ സമയത്ത് ഏറ്റവും ആദ്യം അവിടെ എത്തിയ ഒരു ആളെന്ന രീതിയിൽ ലിഷോയ് അന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇത് ഹിന്ദി സംസാരിക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് എന്നുള്ള സൂചനകളും പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഈ സമയത്തിനുള്ളിൽ പ്രതി പിടിയിലാവുകയാണ്. നമ്മൾ രാവിലെ പറഞ്ഞിരുന്നു പ്രതി പോലീസിനെ വട്ടം ചുറ്റിക്കാൻ പല കാര്യങ്ങളും നടത്തുന്നുണ്ട് എന്ന്. എങ്കിലും ഇത്രയും മണിക്കൂറുകൾക്കകമാണെങ്കിലും കേരള പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ് റിജോ ആന്റണി. ആ പ്രദേശത്തുള്ള ആൾ തന്നെയാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോകുന്ന ഒരു വസ്തുത.
തീർച്ചയായും, അതായത് ഒരു ടീം വർക്ക് എന്ന് പറഞ്ഞാൽ പോലീസിന്റെ കൃത്യതയോടുകൂടിയുള്ള ഒരു വലിയ സംഘം തന്നെ ഒരേ സമയം വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഭവം നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞു. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു തരത്തിലുള്ള വിശ്രമവുമില്ലാതെ എല്ലാ ഭാഗത്തും അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംഘം സി സി ടി വി ദൃശ്യങ്ങൾ ഇടതടവില്ലാതെ പരിശോധിക്കുന്നു, മറ്റൊരു സംഘം ഫോൺ കോളുകൾ ഇടതടവില്ലാതെ പരിശോധിക്കുന്നു, മറ്റിടങ്ങളിലൊക്കെ പരിശോധനകൾ നടത്തുന്നു. എല്ലാ തരത്തിലുമുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അതായത് ഒരു എസ് പി പറഞ്ഞതുപോലെ തന്നെ പോലീസിന്റെ ഒരു കൂട്ടായ പരിശ്രമം അത് തന്നെയാണ് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഈ പ്രതിയെ പിടികൂടാനായി കഴിഞ്ഞത്. നമ്മൾ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ബ്രേക്ക് ചെയ്തൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് ഈ പ്രതി തദ്ദേശീയൻ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു എന്ന്. ഇന്ന് പുലർച്ചെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉറപ്പിക്കുന്നത് ഈ പ്രതി പുറത്തേക്ക് പോയിട്ടില്ല, അതായത് പ്രതി ഈ Chalakkudy പരിസരത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യം. നമ്മൾ രാവിലെ ഏഴ് മണിക്ക് ആ വാർത്ത ബ്രേക്ക് ചെയ്തു. ഏഴ് മണി മുതൽ തന്നെ ഈ നമ്മൾ പറയുന്നുണ്ട്, ഓരോ വാർത്തകളിലും പറയുന്നുണ്ട് പ്രതി Chalakkudy പരിസരത്തുള്ള ആൾ തന്നെയാണ്, അയാൾ മലയാളി തന്നെയാണ് എന്ന കാര്യം പോലീസിന് കൃത്യമായി ഉറപ്പായിട്ടുണ്ട്. ആ വിവരം നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Chalakkudy യുടെ പല സ്ഥലങ്ങളിലും പോലീസ് പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ ഈ പ്രതിയുടെ വീടിനടുത്ത് തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഏകദേശം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ പോലീസ് ആ സംഘം ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പ്രതിയുടെ വീടിന് പരിസരത്ത് ഇന്ന് ഉച്ചയ്ക്ക് പോലീസ് ഉണ്ടായിരുന്ന ഒരു സമയത്ത് വലിയൊരു പോലീസ് സംഘം തന്നെ ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പകർത്തിയതാണ്. പക്ഷേ ഈ അന്വേഷണത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ആ വാർത്ത നൽകിയില്ല. അത് പോലീസ് അന്വേഷണത്തിന് എസ് പിയും അത് പറയുകയുണ്ടായി. നമ്മളുടെ ആ ഒരു അത്തരത്തിലുള്ള പ്രവർത്തികൾ അന്വേഷണത്തിന് വളരെയധികം സഹായകമായി. കാരണം പ്രതി മൊബൈലിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇയാൾ ഇത് ഈ ഇയാളിലേക്ക് എത്തുന്നു എന്ന് അറിയുകയാണെങ്കിൽ അയാൾ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ തന്നെ അന്വേഷണത്തെ വളരെ ചെറിയ കാര്യങ്ങൾ പോലും വലിയ രീതിയിൽ ബാധിക്കാൻ ഇടയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിയിലേക്ക് വളരെ എളുപ്പത്തിൽ പോലീസിന് എത്താനും കഴിഞ്ഞത്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇയാൾ വെൽ പ്ലാൻഡ് ആയിരുന്നു. അതായത് യാതൊരു വിധത്തിലും പിടിക്കപ്പെടുമെന്ന് പ്രതി സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കാരണം അത്രത്തോളം പോലീസിനെ കുഴയ്ക്കുന്ന തരത്തിലുള്ളതായിരുന്നു പ്രതിയുടെ നീക്കങ്ങളൊക്കെ തന്നെ. പ്രതി പ്രതിയെ പിടികൂടാനായി പോലീസ് സംഘം ഇയാളുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇയാൾ ഞെട്ടി എന്നുള്ളതാണ് എസ് പി പറയുന്ന ഒരു കാര്യം. കാരണം മറ്റൊന്നുമല്ല, ഇയാൾ കണ്ണിൻ്റെ റെറ്റിനെ അടക്കം മറച്ചുകൊണ്ട് യാതൊരു വിധത്തിലും ഒരു തരത്തിലുള്ള തുമ്പും കിട്ടാത്ത വിധത്തിലേക്ക് തന്നെക്കുറിച്ച് യാതൊരു സൂചനകളും ലഭിക്കാത്ത രീതിയിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു പ്രതിയുടെ ഒരു ഒരു ഉദ്ദേശം എന്നുള്ളത്. നമ്മൾ ആദ്യം ഈ ഒരു വാർത്ത ആദ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് Mathrubhumi ന്യൂസാണ്. നമ്മൾ അവിടെ എത്തി ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞാണ് മറ്റു മാധ്യമങ്ങളൊക്കെ അവിടേക്ക് എത്തുന്നത്. ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ഈ ബാങ്ക് മാനേജറുടെയും അതുപോലെ തന്നെ ഈ ഈ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ സ്റ്റാഫിൻ്റെയും ഒക്കെ തന്നെ പ്രതികരണം നമ്മൾ എടുത്തിരുന്നു. ആ ഒരു സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ കുറച്ച് വാക്കുകൾ മാത്രമാണ് അയാൾ പറഞ്ഞത്. അതായത് ഈ ഹിന്ദിയിൽ പറഞ്ഞത് പണം വേണം എന്നുള്ള കാര്യം മാത്രമാണ് ഹിന്ദിയിൽ പറഞ്ഞത്. അതുകൊണ്ട് അയാൾ ഹിന്ദി ഹിന്ദി മാത്രം സംസാരിക്കുന്ന, അതായത് ഉത്തരേന്ത്യക്കാരനാണോ എന്നുള്ള കാര്യത്തിൽ തങ്ങൾക്ക് സംശയമുണ്ട്. പോലീസും ആ ഒരു സംശയത്തിൽ ഉറച്ചു നിന്നു. കൂടാതെ അയാളുടെ ശരീരഭാഷ അത് കൃത്യമായി പോലീസ് നിരീക്ഷിക്കുകയും ചെയ്തു. ആ നിരീക്ഷണം കൃത്യമായിരുന്നു. അയാൾ ഉത്തരേന്ത്യക്കാരനോ അല്ലെങ്കിൽ ഇതര സംസ്ഥാനക്കാരനോ അല്ലായിരുന്നു, അയാൾ മലയാളി തന്നെയാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് നേരത്തെ എത്തിയിരുന്നു. അതിന് ശേഷമാണ് പിന്നീട് എസ് പി പറഞ്ഞ രീതിക്കുള്ള ആ ഒരു അന്വേഷണമൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ അയാളുടെ വസ്ത്രങ്ങൾ സംബന്ധിച്ചും ഷൂവിൻ്റെ നിറം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടാണ് പോലീസ് ഈ പ്രതിയിലേക്ക് ഒടുവിൽ എത്തിയത്. ഇയാളുടെ കടബാധ്യത തീർക്കുന്നതിന് വേണ്ടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട് ഇയാൾക്കെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പക്ഷേ അവിടെ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുണ്ടായിരുന്നു. മൂന്ന് വലിയ കെട്ട് പണമാണ് ഇയാളെടുത്തത്. അത് ഒരുപക്ഷെ വലിയ തുക ഉണ്ടാകുമെന്നാണ് ആ ഒരു സമയത്ത് ഇയാൾ പ്രതീക്ഷിച്ചത്. അങ്ങനെയാണ് ആ മൂന്ന് കെട്ട് മാത്രം എടുത്ത് ഉള്ളിൽ നിന്ന് ഈ സഹായത്തിന് വേണ്ടി ബന്ദിയാക്കിയ ബാങ്ക് ഉദ്യോഗസ്ഥർ സഹായത്തിന് വേണ്ടി പുറത്തേക്ക് ആളുകളെ വിളിക്കുന്നത് ഇയാൾ കേട്ടു. അതും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ ഒരു ക്ലൂ ആയിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ ഉത്തരേന്ത്യക്കാരനായിരുന്നെങ്കിൽ ഒരുപക്ഷെ മലയാളത്തിൽ ഫോൺ ചെയ്യുന്നത് അത് മനസ്സിലാക്കി അവിടെ നിന്ന് രക്ഷപ്പെടാനായുള്ള ശ്രമം അയാൾക്ക് നടത്താൻ ഒരുപക്ഷെ കഴിയുമായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതൊക്കെ കൂടി ചേർത്തുകൊണ്ട് വായിച്ചപ്പോഴാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിയത്.
ലിഷോയ്, ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് ഇടപെടുകയാണ്. ലിഷോയ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. കേരള പോലീസിനെ സംബന്ധിച്ച് പല കേസുകൾ കണ്ട് കണ്ട പോലീസാണ്. പ്രത്യേകിച്ച് ഇതൊരു എന്താ പറയാ ആദ്യത്തെ കേസ് എന്നുള്ള രീതിയിലൊന്നുമല്ല. പക്ഷേ ഈ റിജോ ആന്റണിയെ സംബന്ധിച്ച് അയാൾ ചെയ്തത് ആദ്യത്തെ കുറ്റകൃത്യമായതുകൊണ്ടായിരിക്കാം അയാൾക്ക് അത്ര ആത്മവിശ്വാസം എന്നുള്ളതാണ് ഒരു സാധാരണ ആൾ എന്നുള്ള രീതിയിൽ ഇതൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇയാൾ ആ വിഷ്വൽ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, ഇയാൾ അത്രയും ആത്മവിശ്വാസത്തോടുകൂടി സ്വന്തം വീട്ടിലിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഈ പോലീസിന് തുമ്പായി പലതും അയാൾ തന്നെ അവശേഷിപ്പിച്ചു എന്നുള്ളത് ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ടാകില്ല.
തീർച്ചയായും, അതായത് പോലീസ് ഓരോ സമയത്തും പുറത്ത് പറയുന്ന കാര്യങ്ങളുണ്ട്. അത് ഈ പ്രതി ഈ അന്വേഷണത്തെ യാതൊരു വിധത്തിലും ബാധിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് അവർ പുറത്തേക്ക് പറയുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ പോലീസ് ഈ പ്രതിയെക്കുറിച്ചുള്ള കൃത്യമായ തെളിവുകളുണ്ട് എന്ന് പറയുന്ന സമയത്ത് പോലീസിനെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ ഈ പ്രതിയെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള തെളിവുകളും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇന്ന് രാവിലെ നമ്മൾ എസ് പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ ആണ് ഇത്തരത്തിലൊരു ക്ലൂ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. പക്ഷേ പ്രതി പ്രതിയിലേക്ക് എത്തുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ എത്തിയത് ഇന്ന് രാവിലെയാണ്. രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ഈ പ്രതിയിലേക്ക് കൃത്യമായി എത്തുന്ന ഒരു തെളിവുകൾ പോലീസിന് ലഭിക്കുന്നത്. അതുവരേക്കും ഈ പ്രതിയെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെ ആത്മവിശ്വാസത്തിലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഒരു ആ ഒരു ഈ കോട്ടൊക്കെ ധരിച്ച് ഒരു തരത്തിലും ആളെ തിരിച്ചറിയാത്ത ഒരു രീതിക്ക് ഇയാൾ പോകുന്നു. ആ പോകുന്ന സമയത്ത് പലയിടങ്ങളിൽ നിന്ന് വസ്ത്രം മാറുകയാണ് ചെയ്യുന്നത്. മൂന്നിടത്ത് ഇയാൾ വസ്ത്രം മാറി. അപ്പോൾ അതിനോടൊപ്പം തന്നെ വണ്ടിയുടെ ഘടനയും മാറ്റുന്നുണ്ട്. റിയർ വ്യൂ മിറർ മിറർ ഇല്ലാതെ ആദ്യം വരുന്നു, അതിനുശേഷം പിന്നീട് റിയർ വ്യൂ മിറർ വെക്കുന്നു, കൂടാതെ നമ്പർ പ്ലേറ്റ് മാറ്റുന്നു. അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ ഈ പ്രതിയും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ തോതിൽ ഇയാൾക്ക് ഗുണകരമാകുമെന്ന് ഇയാൾ വിശ്വസിച്ചു. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു സാധ്യത മാത്രമല്ല പരിശോധിക്കുക, അവർ എല്ലാ ഭാഗത്തു നിന്നുമുള്ള സാധ്യതകൾ പരിശോധിക്കും. കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ.
ശരി ലിഷോയ്.